എൻ്റെ ഏക വരുമാനം ദിവ്യകാരുണ്യമാണ്. ആ കാലയളവ് എൻ്റെ ആരോഗ്യം ദയനീയമായിട്ട് പോവുകയും 3 മാസത്തിനുള്ളിൽ ഞാൻ മരിക്കുമെന്ന് ഡോക്ടർ വിധി എഴുതുകയും ചെയ്തു.
ഉടനെ അപ്പച്ചൻ ചേട്ടൻ എൻ്റെ കൈ പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുക, എൻ്റെ റോസിലി സിസ്റ്ററെ, എൻ്റെ ചാച്ചനിപ്പം ജീവിച്ചിരിപ്പുണ്ടായിരുന്നേ ഞാൻ നോക്കണ്ടേ, ഞാൻ നല്ലപോലെ നോക്കിക്കോളും.
ഇത് നമ്മുടെ അപ്പച്ചൻ ചേട്ടൻ അങ്ങാടിക്കടവ് ഇടവക്കാരനാണ്. ഒരിക്കലും കുർബാന മുടക്കാറില്ല. വേറെ ഒരുപാട് വരുമാനമൊക്കെ ഉണ്ടെങ്കിലും അപ്പച്ചൻ ചേട്ടൻ പറയുന്നത് വിശുദ്ധ കുർബാനയാണ് എൻ്റെ ഏക വരുമാനമെന്നാ.
എൻ്റെ പേര് അപ്പച്ചൻ എന്നാണ്. അങ്ങാടിക്കടവ് ഇടവക. വീട്ടിൽ ഭാര്യയുണ്ട്, 4 മക്കളുണ്ട്. ഭാര്യയുടെ പേര് മേരി. മൂത്ത മോനും മൂന്നാമത്തെ മോനും CSTയിലെ വൈദികരാണ്. രണ്ടാമനായ ജിയോ മോൻ ജോലി ചെയ്യുന്ന ബാംഗ്ലൂരിലാണ്, എയറോനോട്ടിക് എല്ലാം കഴിഞ്ഞ്. പിന്നെ മൂന്നാമത്തെ മോന് +1 എടൂർ പഠിക്കുന്നു. ഞാൻ സാധാരണ ഒരു കൃഷിക്കാരനാണ്. കൃഷിക്കാരൻ എന്ന് പറയുമ്പോൾ ടാപ്പിംഗ് ആണ് കൂടുതലായിട്ടുള്ളത്. ടാപ്പിംഗ് എല്ലാവരും 3 മണി 2 മണിക്ക് ചെയ്യുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു 11:20 11:30 ഏറ്റു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ 12 മണി അല്ലെ 12:15 തന്നെ റബ്ബർ തോട്ടത്തിൽ എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ മിക്കവാറും ഒരു 715 വരെയൊക്കെ വെട്ടിയിട്ടായിരിക്കും 7 മണിക്കത്തെ കുർബാനയിൽ പോലും പങ്കെടുക്കാൻ പറ്റുന്നത്. എൻ്റെ കൊച്ചുനാളിൽ വളരെ ചെറുപ്പത്തിൽ കൈപിടിച്ച് അങ്ങാടിക്കടവ് ദേവാലയത്തിൽ മാതാപിതാക്കളും സഹോദരങ്ങളും കൊണ്ടുപോകുമ്പോൾ ശനിയാഴ്ച ദിവസങ്ങളിൽ ആ കാലഘട്ടത്തിൽ അങ്ങാടിക്കടവിൽ മാതാവിൻ്റെ നൊവേന ഇല്ലായിരുന്നു. അതോ ഏതാണ്ടൊരു 10-12 കിലോമീറ്ററോളം അകലെയുള്ള ഒരു ദേവാലയത്തിലായതുകൊണ്ട് ശനിയാഴ്ച ദിവസം എന്നെ അവിടെ കൊണ്ടുപോവുകയും പരിശുദ്ധ അമ്മയെപ്പറ്റി കൂടുതൽ ബോധ്യങ്ങൾ പറഞ്ഞു തരികയും ഒപ്പം ഇന്ന് ആരാധന എന്ന് പറയുമ്പോൾ അന്ന് വാഴുമെന്നാണ് എൻ്റെ കൊച്ചുനാളിലൊക്കെ അമ്മയും ചാച്ചനും സഹോദരങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറുപ്പത്തിൽ ഈ കൈ പിടിച്ചെന്നെ നടത്തി കൊണ്ടുവന്ന കാലഘട്ടത്തിൽ ആ ദിവ്യകാരുണ്യത്തിനോടുള്ള ആ സ്നേഹം, സന്തോഷം, പിന്നെ പിന്നെ ഞാൻ വളർന്നു വന്ന കാലഘട്ടത്തിൽ എന്നെ ചോദിച്ചാൽ ഈ ദിവ്യകാരുണ്യമില്ലാതെയുള്ള ജീവിതം അത്ര സുഖമല്ല എന്ന് അനുഭവത്തിൽ നിന്ന് മാത്രമല്ല മറ്റുള്ളവരിൽ നിന്ന് എനിക്ക് പഠിക്കാനായിട്ട് പറ്റി. എത്രമാത്രം തിരക്കുള്ള സമയത്താണെങ്കിൽ പോലും ദിവ്യകാരുണ്യം മാറ്റി വച്ചിട്ടുള്ളൊരു വരുമാനം ഇല്ലെങ്കിൽ അതിൻ്റേതായ ഒരു ശ്രേഷ്ഠത ദിവ്യകാരുണ്യത്തിനപ്പുറത്ത് ഞാനൊന്നും വരുമാനമായിട്ട് കാണുന്നില്ല. എൻ്റെ ഏക വരുമാനം ദിവ്യകാരുണ്യമാണ്. ഞാനത് വിശ്വസിക്കാൻ കാരണം സർവത്തിൻ്റെയും ഉടയവൻ ഈശോ ആയതുകൊണ്ട്, തമ്പുരാൻ ആയതുകൊണ്ട് എല്ലാത്തിനെയും നിയന്ത്രിച്ച്, അപ്പം നമ്മൾ വിചാരിച്ചു മറ്റു വരുമാന മാർഗ്ഗങ്ങളെ പറ്റി പറയും, അതും തരുന്നത് തമ്പുരാൻ ആയതുകൊണ്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം ഈശോ തന്നെയാണെന്ന് ഞാൻ പറയാൻ കാരണവും ആ ഈശോയിൽ എനിക്ക് അത്രമാത്രം ബോധ്യമുള്ളതുകൊണ്ടും. കാരണം ഈശോ അറിയാതെ എൻ്റെ ജീവിതത്തിൽ വിജയമോ പരാജയമോ ഇല്ല. അതുകൊണ്ടാണ് പരാജയത്തിൻ്റെ സമയത്തും തമ്പുരാനെ സ്തുതിച്ചുകൊണ്ട് തന്നെ ഞാൻ നന്ദി പറയാൻ കാരണം.
ഞാൻ ചെറുപ്പം തുടങ്ങിയ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു. ഞായറാഴ്ചകൾ ഒരിക്കലും മുടക്കാറില്ല. ഇനി പ്രത്യേകിച്ച സാഹചര്യത്തിൽ എനിക്ക് 2007 രോഗങ്ങളൊക്കെ വരികയും അന്ത്യഉദാശയൊക്കെ സ്വീകരിച്ച് പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട് വൈദ്യശാസ്ത്രത്തിൻ്റെ സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടപ്പോഴാണ് ഞാൻ പൂർണ്ണമായിട്ടൊരു തീരുമാനമെടുത്ത് ഏറ്റവും നടക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ഒപ്പം പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കും എന്നൊരു തീരുമാനം. അതുകൊണ്ട് തന്നെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ എനിക്ക് പരിശുദ്ധ കുർബാനയിൽ ഇടയ ദിവസം പങ്കെടുക്കാൻ പറ്റാതെ വരുമ്പം സമയാസമയങ്ങളിലുള്ള ഇടവികാരിയുടെ അനുവാദത്തോടുകൂടി, അഭിഷിക്തൻ്റെ അനുവാദത്തോടുകൂടി തന്നെ 2 കുർബാനയിൽ ഇട ദിവസം പങ്കെടുത്ത് ഞാനത് പരിഹാരമായിട്ട് ചെയ്തു പോരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കൊരു കുർബാന മുടങ്ങുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വേദനാജനകമായൊരവസ്ഥയാണ്. എനിക്ക് 2007 ഒരു അസുഖം വന്നു. അതിൻ്റെ ചെക്കപ്പുകളെല്ലാം കഴിഞ്ഞപ്പോൾ പാങ്ക്രിയാസിന്തിക്ക് രോഗമായിരുന്നെന്നും അത് 25 തുടങ്ങി 96.8 അളവ് അതിനുൾക്കൊള്ളുന്ന വെള്ളം മതിയെന്നുമായിരുന്നു ഡോക്ടർക്ക് പറഞ്ഞത്. പക്ഷേ എനിക്കുള്ള 988.8 650-ന് ശേഷം വെള്ളത്തിൻ്റെ അളവ് വന്നാൽ ആൾ മരിക്കും, ഇതായിരുന്നു പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഇരിട്ടിയിലെ ഡോക്ടറെ കണ്ടെത്തി വീണ്ടും മണിപ്പാൽ ഉൾപ്പെടെ എറണാകുളം ഉൾപ്പെടെ ഒരുപാട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങുമ്പോഴും 958കാരൻ ജീവിക്കാൻ പാടില്ല എന്നുള്ള ഒറ്റ കാരണത്തിൽ തന്നെ അവരെൻ്റെ ഫയലുകൾ ഒത്തിരിയേറെ സ്ഥലത്ത് നിന്ന് വലിച്ചെറിയും. ഞാൻ സ്ഥിരം മദ്യപാനിയാണെന്ന് പറയുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷേ തമ്പുരാൻ സഹായിച്ചാൽ ഇന്ന് വരെ ഒരു തുള്ളി മദ്യപാനം കഴിച്ചിട്ടതുമില്ല. എൻ്റെ ആരോഗ്യനില വളരെ ദയനീയമായിട്ട് പോയിരുന്നു. 18 ദിവസം വളരെ ഭക്ഷണം കുറവ്, ഒരു 3 പാർലേരി ബിസ്ക്കറ്റും ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് മാത്രമാണ് 24 മണിക്കൂർ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. ആ കാലയളവ് എൻ്റെ ആരോഗ്യം ദയനീയമായിട്ട് പോവുകയും 3 മാസത്തിനുള്ളിൽ ഞാൻ മരിക്കുമെന്ന് ഡോക്ടർ വിധി എഴുതുകയും ചെയ്തു. ഞാൻ അന്ത്യോപദേശമൊക്കെ സ്വീകരിച്ചതിന് ശേഷം ഏറ്റു നടക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും മുടങ്ങാതെ എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാമെന്നൊരു തീരുമാനം ഞാൻ എടുത്തായിരുന്നു. വീണ്ടും എൻ്റെ സാഹചര്യങ്ങൾ അല്പം മോശമായപ്പം ചില ദിവസങ്ങളിൽ കുർബാന മുടങ്ങുന്ന സാഹചര്യം സമയാസമയങ്ങളിൽ ഇരിക്കുന്ന വികാരി അച്ഛന്മാരുടെ അനുവാദം ചോദിക്കും. ഞാൻ ചില ദിവസം മുടങ്ങിയാൽ പരിഹാരമായിട്ട് ചെയ്താൽ മതിയോ, അത് അപ്പച്ചൻ്റെ ഇഷ്ടം, അതിന് കുഴപ്പമില്ല എന്ന് അദ്ദേഹത്തിൻ്റെ അനുവാദം കിട്ടിയതുകൊണ്ടാണ് ചില ദിവസങ്ങളിൽ കുർബാന മുടങ്ങുമ്പം പ്രത്യേകിച്ചും മഴക്കാലങ്ങളിൽ 2 കുർബാനയിൽ പങ്കെടുക്കാറുള്ളത്. അല്ലെങ്കിൽ ഞായറാഴ്ച തീർച്ചയായിട്ടും 2 കുർബാനയിൽ പങ്കെടുത്താണ് ഞാൻ പോരുന്നത്. എനിക്കൊരു പ്രശ്നം എൻ്റെ നേരിട്ട് വരുകയോ മറ്റു പ്രിയപ്പെട്ടവർക്കോ മറ്റാർക്കെങ്കിലും വരുമ്പോൾ ഞാൻ ആദ്യം അവരോട് പറയുന്നത്, സമയമുണ്ടെങ്കിൽ എനിക്ക് അവസരം എന്താ, ഞാൻ ദിവ്യാനന്ദത്തിന് മുമ്പിൽ ഇരുന്നതിന് ശേഷം എനിക്കൊരു ഉത്തരം ദിവ്യനാഥൻ തരും പരിശുദ്ധ അമ്മയിലൂടെ. അതുകൊണ്ട് തന്നെ ഇനി പെട്ടെന്ന് വേണ്ട ഒരു ഉത്തരമാണെങ്കിൽ കർത്താവിനോട് ഞാൻ പറയുന്നൊരു കാര്യം ഇതാണ്: ഈശോ, നിൻ്റെ നാമത്തിൽ ഞാനിത് പറയട്ടെ, നിൻ്റെ നാമം കൊണ്ട് മാത്രം പറയുന്ന നീ അത് സാധിച്ചു കൊടുക്കുമോ? അത് തീർച്ചയായിട്ടും ഒത്തിരിയേറെ ദൈവാനുഗ്രഹത്തോടെ ഒത്തിരി അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. ഒത്തിരിയേറെ വ്യക്തികൾക്കും ഒത്തിരിയേറെ സെമിനാരിയിലൊക്കെ ആയിട്ടുള്ള ജീവിതത്തിലൂടെ നോക്കുമ്പോൾ എനിക്കത് വലിയൊരു ദൈവാനുഗ്രഹമായിരുന്നു.
22 കൊല്ലത്തോളമായിട്ട് ഓരോ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിന് മുമ്പായിട്ട് 5 മിനിറ്റ് തുടങ്ങി ഏതാണ്ട് 10 മിനിറ്റ് സമയം ഞാൻ കണ്ണീരൊഴുക്കും. കാരണം ഞാൻ ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നോ അവർക്ക് ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കുറവുകളുണ്ടെങ്കിൽ, ഒപ്പം ഞാൻ ആ നിമിഷം വരെ എൻ്റെ ജീവിതത്തിൽ വന്ന കുറവുകളും പാപങ്ങളും ഉണ്ടെങ്കിൽ കുംസാരിച്ചതിന് ശേഷമാണെങ്കിൽ പോലും ഒന്നും കൂടി ആ പാപത്തിൻ്റെ കാര്യം ഓർത്ത് അനുതപിച്ച് തമ്പുരാൻ്റെ സന്നിധിയിൽ അനുതപിച്ചതിന് ശേഷമാണ് പരിശുദ്ധ കുർബാന സ്വീകരിക്കാറുള്ളത്. എനിക്ക് ഏതെങ്കിലും ഒരു സമയത്ത് അങ്ങനത്തെ ഒരു കുർബാന സ്വീകരിക്കാൻ കണ്ണീരൊഴുക്കാൻ പറ്റാവുന്ന ഒരു അനുഭവം ഒരു ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് എനിക്ക് കുർബാന സ്വീകരിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് പരിശുദ്ധ കുർബാന ഈശോ ജനനം തുടങ്ങി ഉദ്ധാനം വരെയുള്ള ആ കാലയളവാണ് ഒരു വൈദികൻ പരിശുദ്ധ കുർബാനയുടെ. അത് വിരുന്നും ബലിയുമാണ് ആ പരിശുദ്ധ കുർബാന. അത് ഞാൻ പൂർണ്ണമായിട്ട് എനിക്ക് അവിടെ ബോധ്യമുണ്ട്. ഒത്തിരിയേറെ അഭിഷിക്തരിലൂടെയും സിസ്റ്റേഴ്സിലൂടെയും മാതാപിതാക്കളുടെയും കിട്ടിയ ആ ബോധ്യം, അത് ഈശോ ഇന്നും ജീവിക്കുന്നു, ആ പരിശുദ്ധ കുർബാന തന്നെയാണ് ഇന്നും ഇവിടെ വൈദികൻ അർപ്പിക്കുന്നതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുന്നു. കുഞ്ഞുണ്ണീശോയുടെ ആ ജനനവും ആ പരിശുദ്ധ ജീവിതത്തിൻ്റെ ആ മേഖലകളിലും പന്തിയോസ് പീലാത്തോസിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആ അവസ്ഥയും ആ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഞാൻ കാണുന്ന എൻ്റെ കൊച്ചു കൊച്ചു പാപങ്ങളൊക്കെ ആ ദയനീയമായ ഈശോ എന്നെ നോക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പലപ്പോഴും പാപം മനസ്സിലോട്ട് കടന്നു വരുമ്പോൾ, ചിന്തയിലേക്ക് കടന്നു വരുമ്പോൾ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിലേക്ക് ആ പീലാത്തോസിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഈശോ ദിവ്യകാരുണ്യം ആണ് എങ്കിൽ പോലും അതുകൊണ്ട് തന്നെ എനിക്ക് പാപം ചെയ്യാനായിട്ട് പറ്റാത്തൊരവസ്ഥയിലേക്ക് ഞാൻ പുറകോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പരിശുദ്ധ കുർബാന പരമാവധി കൈ കൂട്ടിപ്പിടിച്ച് പറ്റുന്നിടത്തോളം ശ്രദ്ധിച്ച് ആ അച്ഛനിലൂടെ എന്ത് അവിടെ അർപ്പിക്കപ്പെടുന്നു അത്രമാത്രം ശ്രദ്ധയോടെ പങ്കെടുത്ത് ആണ് ഞാൻ ആ കുർബാന സ്വീകരിച്ച് പുറത്ത് മടങ്ങി പോകുന്നത്. രണ്ടാമൻ ഫാദർ ജസ്റ്റിൻ, അവന് 4.5 വയസ്സുള്ളപ്പം പ്ലേറ്റസ് അണുക്കളില്ലാത്ത ഒരു രോഗത്തിൽ എത്തുകയും 50,000-ൽ കുറഞ്ഞു കഴിഞ്ഞാൽ ആൾ മരിക്കുമെന്നാണ് പുഷ്പാജി ഗിരി മണിപ്പാലിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഓർഡർ. അതനുസരിച്ച് മറ്റു പല ഡോക്ടർമാരുമായിട്ട് അന്ന് മറ്റു പ്രിയപ്പെട്ടവരൊക്കെ ബന്ധപ്പെടുകയും ഈ കുഞ്ഞിനാകെയുള്ളത് 10,000 അണുക്കളേ ഉള്ളൂ. ഈ 10,000 അണുക്കളുള്ളതിൽ 50,000-ൽ കുറഞ്ഞ ഒരാൾ മരിക്കും, പക്ഷേ 1.5 വേണം നിർബന്ധമായിട്ട്. അങ്ങനെ അതിലൂടെ ആ കുഞ്ഞിനെയും കൊണ്ട് മണിപ്പാലിൽ 6.75 കൊല്ലം ഞങ്ങൾ ചികിത്സ നടത്തിയായിരുന്നു. ആ സമയത്തൂടെയും പൂർണ്ണമായിട്ട് മണിപ്പാലിലാകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കുർബാനയിൽ എന്തും പങ്കെടുക്കാൻ പറ്റിയല്ല. എങ്കിലും അവിടെയുള്ളൊരു അച്ഛൻ ഞങ്ങൾക്ക് പറ്റുന്ന എല്ലാ സാഹചര്യങ്ങളും ആ പള്ളിയിലോ അല്ലെങ്കിൽ അടുത്ത ഗവൺമെൻറ്റിലോ എനിക്കും ജീവിത പങ്കാളിക്കും കുഞ്ഞിനോടെ കൂട്ടി കുർബാനയിൽ പങ്കെടുക്കാൻ അവസരം തന്നതും ഞങ്ങൾക്ക് വലിയൊരു ദൈവാനുഗ്രഹമായിട്ടന്ന് കൂട്ടി. അതിനുശേഷം പിന്നീട് ആ കുഞ്ഞ് പഠിത്തത്തിൽ വളരെ കുറവിലോട്ട് വന്നുവെങ്കിലും സ്കൂളിലൊക്കെ വിട്ട് പഠിത്തം കുറവായിരുന്നു. അവൻ 10ാം ക്ലാസ്സിൽ കയറുമ്പോഴാണ് സെമിനാരിൽ പോകണമെന്ന് പൂർണ്ണമായിട്ടും തീരുമാനം അവന് എടുക്കുന്നത്. മാർക്കിൻ്റെ കുറവുകൊണ്ട് എങ്ങനെ അവൻ ജയിക്കും, ജയിക്കാതെ എങ്ങനെ സെമിനാരിൽ പോകും, ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ചിന്ത. എന്തുകൊണ്ടോ തമ്പുരാൻ്റെ പ്രത്യേക അനുഗ്രഹം കൊണ്ടും പരിശുദ്ധമ്മയുടെ സഹായം കൊണ്ടും അവൻ SLCക്ക് സാമാന്യം നല്ല മാർക്കോടെ പാസ്സാകുകയും ചെറുപ്പ സഭയിൽ അവൻ്റെ ജ്യേഷ്ഠൻ്റെ അതേ കോൺഗ്രേഷൻ ചേരുകയും ചെയ്തു. അങ്ങനെ വന്നു. പിന്നീട് അവന് കോവിഡിൻ്റെ കാലഘട്ടത്തിൽ മരണത്തോട് മല്ലടിച്ച രണ്ട് അനുഭവങ്ങളുണ്ടായി. അപ്പോൾ ചികിത്സിക്കുന്ന ഡോക്ടർമാർ പോലും അധികാരികളോട് ഇങ്ങനെ പറഞ്ഞു, ഇനിയത്തെ ജീവിതം പ്രതീക്ഷയ്ക്ക് വകയ ഒന്നും തന്നെ നൽകുന്നില്ല. ആ കൂടെ തന്നെയായിരുന്നു ലിവർ സിറോസ് അസുഖം വരികയും അത് കൂടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ ഒരു ആഗ്രഹം ഇതായിരുന്നു, പപ്പ മമ്മി അവൻ്റെ പ്രിയപ്പെട്ടവരുടെയൊക്കെ പറയുന്ന മേലധികാരികളോട് പറയുന്നൊരു വാക്കിതായിരുന്നു, എനിക്ക് ദിവ്യബലി ആദ്യത്തെ പരിശുദ്ധ കുർബാന അർപ്പിച്ചിട്ട് സങ്കീർത്തനിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ മരിച്ച് അവിടെ തന്നെ വീണാൽ പോലും എനിക്കൊരു കുർബാന ചെല്ലണം എന്ന ആ കുഞ്ഞ് ആവർത്തിച്ച് പറയുമ്പോൾ ഞങ്ങൾക്കുള്ള വേദന ഒന്ന്, അതിനേക്കാൾ ഒരു പ്രതീക്ഷ തീർച്ചയായിട്ടും മോനെ ഈശോമിശിഹാ നിനക്ക് അവസരം മാതാവിലൂടെ തരുമെന്ന് ഞങ്ങൾ ആവർത്തിച്ച് പറയുകയും ഒപ്പം 2023 ഡിസംബർ 28-ന് അവൻ അഭിഷിക്തനാകാൻ ഈശോ അവസരം കൊടുക്കുകയും ചെയ്തു.
അങ്ങാടിക്കടവിലുള്ള പീഡിക്കലെ അപ്പച്ചൻ ചേട്ടൻ നമ്മുടെ ഒരു ഏറ്റവും അടുത്ത ഒരു പ്രേക്ഷിതനാണ്. ആനപ്പന്തി വെയിറ്റിംഗ് ഷെഡിൽ അനാഥനായ ഒരു ഭിക്ഷക്കാരന് ഗോവിന്ദേട്ടൻ രാത്രി കിടക്കുന്നതും പകല് അവിടെ ഇരുന്ന് ഭിക്ഷ യാചിക്കുന്നതും ഞാൻ ആ വഴി പോകുമ്പോഴൊക്കെ പലപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. ആദ്യ വെള്ളിയാഴ്ച ജാഗരണ പ്രാർത്ഥനയുടെ സമയത്ത് ഞാനിങ്ങനെ എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ആനപ്പന്തി വെയിറ്റിംഗ് ഷെഡിലെ ആ ഭിക്ഷക്കാരൻ ഗോവിന്ദേട്ടൻ നമ്മുടെ മകനാ. നമ്മളൊക്കെ എത്ര നല്ല വീട്ടിലാണ് താമസിക്കുന്നത്, എത്ര മുറി നമ്മുടെ വീടുകളിൽ ബാക്കിയുണ്ട്. നിങ്ങളാരെങ്കിലും ഒരു നല്ല മനസ്സോടെ ഒരു മുറി അദ്ദേഹത്തിന് ഒന്ന് കിടക്കാൻ മാത്രം, ഭക്ഷണം ഒന്നും തരണ്ട, നിങ്ങൾ തന്നാൽ ബാക്കി എല്ലാ കാര്യവും ഞാൻ നോക്കിക്കൊള്ളാം. ഇത്രയും പറഞ്ഞപ്പോഴത്തേനും പീഡിക്കലെ അപ്പച്ചൻ ചേട്ടൻ പുള്ളി എഴുന്നേറ്റ് നിന്ന് ഉറക്കം പറഞ്ഞു, റോസിലി സിസ്റ്ററെ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അപ്പച്ചൻ ചേട്ടൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നായിട്ടറിയാം. കൂലിപ്പണിക്ക് പോകുന്നയാളാണ്, വരുമാനമൊന്നുമില്ല, മക്കളൊക്കെ പഠിക്കുന്നു, വല്യമ്മ വീട്ടിലുണ്ട്, പെങ്ങൾ രോഗിയായിട്ട് വീട്ടിലുണ്ട്, ചെറിയ വീടാണ്. അപ്പച്ചൻ ചേട്ടൻ പറഞ്ഞു, ഞാൻ ഒത്തിരി നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് എൻ്റെ വീടിനോട് ചേർത്ത് ഒരഞ്ച് പേരെയെങ്കിലും സംരക്ഷിക്കണമെന്ന്. ഇതാദ്യത്തേതായിക്കോട്ടെ, ഞാൻ നാളെ തന്നെ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അപ്പം ഞാൻ പറഞ്ഞു, അപ്പച്ചൻ ചേട്ടാ അത് മാത്രം ഞാൻ സമ്മതിക്കുകയില്ല, കാരണം അപ്പച്ചൻ ചേട്ടന് ഒത്തിരി പരിമിതിയുണ്ട് അവിടെ. ഉടനെ അപ്പച്ചൻ ചേട്ടൻ എൻ്റെ കൈ പിടിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുക, എൻ്റെ റോസിലി സിസ്റ്ററെ, എൻ്റെ ചാച്ചനിപ്പം ജീവിച്ചിരിപ്പുണ്ടായിരുന്നേ ഞാൻ നോക്കണ്ടേ, ഞാൻ നല്ലപോലെ നോക്കിക്കോളും. ഏതാണേലും ഞാനതിന് കീഴടങ്ങി. ഞാനും കൂടി അപ്പച്ചൻ ചേട്ടൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പം രണ്ട് പിള്ളേർ ഒന്നിച്ച് കിടക്കുന്ന വീതിയുള്ള കട്ടിലെല്ലാം വിരിച്ച് ഭംഗിയായിട്ട് അവിടെ ഉണ്ട്. പിള്ളേരെ അടുക്കളയിലേക്ക് പായിട്ട് കിടത്താനാക്കി. ഒരു ആഴ്ച കഴിഞ്ഞപ്പം ഞാൻ ഇടവകയിലെ വികാരിച്ചനെയും കൂട്ടി ആ വീട്ടിൽ പോയി.
അവിടെ ചെന്നപ്പം ഗോവിന്ദേട്ടൻ പറയുക, എൻ്റെ റോസ്ലിയാമ്മേ, എനിക്കെന്തിനാ കട്ടിൽ, ഞാൻ ഇതുവരെ കട്ടിലേ കിടന്നിട്ടില്ല, എനിക്ക് എന്തെല്ലാം ഭക്ഷണം അപ്പച്ചൻ ചേട്ടൻ മേടിച്ചോണ്ട് വരുന്നേ, എനിക്കതൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു.
പരിശുദ്ധ കുർബാനയിലിരിക്കുമ്പോഴാണ് ജ്ഞാനം കൂടുതലായിട്ട് ലഭിക്കുന്നത്. എനിക്കൊരനുഭവം ഉണ്ടായത് ഇങ്ങനെയായിരുന്നു. എന്നെ മുൻ പരിചയമുള്ളൊരു കൊച്ചച്ഛനുണ്ടായിരുന്നു. അച്ഛനൊരു പ്രത്യേക സാഹചര്യത്തിൽ എന്നെ വിളിച്ചു പറയുകയാണ്, ഇത് 2200 കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിൽ 5 അഭിഷിക്തരുണ്ട്, മറ്റു കുറേ അധികം അധ്യാപകരുൾപ്പെടെ സ്റ്റാഫ് അംഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ഭക്ഷണം വിളമ്പുമ്പോൾ വറുത്ത മീൻ, അതിനകത്ത് ജീവനുള്ള പുഴുക്കൾ ഓടി നടക്കുന്നു. അപ്പോൾ ഞാൻ അച്ഛനോട് ഇങ്ങനെയാണ് അച്ഛാ ചോദിച്ചത്, അച്ഛാ ഈ വറുത്ത മീനിനകത്തുള്ള എങ്ങനെയാണ് ജീവനുള്ള പുഴുക്കൾ? ഞാനും സംശയം അവിടെ പ്രകടിപ്പിച്ചു. അച്ഛൻ പറഞ്ഞു, അപ്പം ചേട്ടാ ഇത് അനുഭവമാണ്, ഞങ്ങളുടെ ഒരു അനുഭവം. അതുകൊണ്ട് ഈ സ്ഥാപനം പല പ്രാവശ്യം അടച്ചു പൂട്ടി, വീണ്ടും തുറക്കുമ്പോഴും ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞ് വീണ്ടും ഇത് തന്നെ അനുഭവം ആയതുകൊണ്ട് ഇപ്പോൾ ഈ സ്ഥാപനം അടച്ചു പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ അഭിഷിക്തൻ ഞാൻ ഫോണിൽ കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഞാനിങ്ങനെ ഈശോയുടെ അടുത്ത് ആഗ്രഹിച്ചു, ഈശോയെ നിൻ്റെ നാമത്തിൽ ഈ കൊച്ചു കഴുതിക്ക് എന്ത് പറയാൻ പറ്റും, ഒരഭിഷിക്തനെ അവിടെ എന്ത് പറയാനാണ്, എനിക്കൊന്നുമില്ല. അപ്പോൾ ഈശോ എനിക്കൊരു ബോധ്യം തരികയാണ്. അതെനിക്ക് വന്ന് പരിശുദ്ധാത്മാവ് ശക്തമായൊരു ബോധ്യം ഇങ്ങനെയാണ് തന്നത്. ഈശോ മിശിഹായുടെ അടുത്ത് നമ്മൾ പറയുന്നു, ദിവ്യാനത്തിന് മുമ്പിൽ ഞാൻ 5 മണിക്കൂർ നേരം ഇരിക്കുക, വേണ്ടി വന്നെങ്കിൽ ഒരു പ്രാവശ്യം രണ്ടോ മൂന്നോ പുഴുക്കളുടെ അതിനകത്തുണ്ടാകും. അതിനുശേഷം പിന്നെ ഒരിക്കൽ പോലും ഈ പുഴുക്കൾ വരികയില്ല. അത് അതുപോലെ തന്നെ സംഭവിക്കുകയാണ്. ഇത് വീണ്ടും അച്ഛനെ വിളിച്ച് ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ ഈ സ്ഥാപനം തുറന്നപ്പോൾ രണ്ടോ മൂന്നോ പുഴുക്കളെ മാത്രമേ അവർ കണ്ടെത്തിയിട്ടുള്ളൂ. പിന്നീട് അച്ഛൻ എന്നോട് സംസാരിച്ച് എന്നു ചോദിച്ചാൽ, അപ്പം ചേട്ടാ എന്താണെങ്കിലും പിന്നീട് ഒരിക്കൽ പോലും ഇപ്പോൾ ഏതാണ്ട് ഈ സംഭവം നടന്നതിന് ശേഷം 6 കൊല്ലമായി, ഇന്ന് വരെ പുഴുക്കളുടെ ഒരേ ഒരു കാരണത്തിന് വേണ്ടിയോ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അല്ലാതെ ആ സ്ഥാപനം അടച്ചുപൂട്ടേണ്ടതായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുന്ന പല കാര്യവും ഈ ജ്ഞാനത്തിലൂടെയും പരിശുദ്ധ അമ്മയിലൂടെ ഈശോ നൽകുമ്പോൾ ഇത് കിട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇതിനേക്കാൾ വിഷമമുള്ള കാര്യങ്ങൾ വരുമ്പോഴും ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെയാണ് അഭയം തേടാറുള്ളത്. കാരണം ഇവിടുന്ന് തരുന്നില്ലെങ്കിൽ ഈ തമ്പുരാൻ്റെ അപ്പുറത്തൊരു ശക്തി എൻ്റെ ജീവിതത്തിലോ മറ്റുള്ളവരുടെ ജീവിതത്തിലോ പ്രത്യേകിച്ച് എൻ്റെ ജീവിതത്തിൽ വേറെ ഇല്ലാത്തതുകൊണ്ട് ആ ഏകമായിട്ട് അഭയം തേടാൻ പറ്റുന്നത് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അദ്ദേഹം തന്നാലും തന്നില്ലെങ്കിലും ഇനി പ്രത്യേക സാഹചര്യത്തിൽ ദൈവിക പദ്ധതി ഞാൻ ചോദിക്കുന്നതിനപ്പുറം ആയതുകൊണ്ട് അന്തിമ തീരുമാനം ഈശോയുടെ എന്നാണ് ഞാൻ പറയാറുള്ളത്. പരിശുദ്ധ കുർബാനയിലൂടെ കിട്ടിയ വേറൊരു ദൈവാനുഗ്രഹമാണ് പാപങ്ങളെ സഹായിക്കുക, അവരുടെ തുണി അലക്കുക, ഷേവിങ് ചെയ്ത് കൊടുക്കുക, മുടി വെട്ടുക, ടോയ്ലറ്റ് കഴുകി കൊടുക്കുക, അവർക്ക് വേണ്ടി വിറക് കീറി കൊടുക്കുക, ഭക്ഷണം ഒരുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരെ എത്രമാത്രം സഹായിക്കാൻ പറ്റുമോ തമ്പുരാൻ ആഗ്രഹിക്കുന്നിടത്തോളം എത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ പോലും പരമാവധി അവരെ സഹായിക്കും. ഏതൊരു മനുഷ്യൻ്റെ മേലും എത്രമാത്രം സമൂഹം വെറുക്കപ്പെട്ടാലും അവനെ സ്വന്തമാക്കാൻ, അവനെ സ്നേഹിക്കാൻ കിട്ടുന്നൊരു കഴിവ് അത് പരിശുദ്ധ കുർബാനയിലൂടെ കിട്ടിയതാണെന്ന് എനിക്കെടുത്ത് ഒത്തിരിയേറെ പ്രാവശ്യം പറഞ്ഞാലും മതിയാവുകയില്ല. കാരണം ആ ശക്തി എല്ലാം കിട്ടുന്ന പരിശുദ്ധ കുർബാനയിലെ മറ്റുള്ളവരെ സ്നേഹിക്കുക. അത് കർത്താവ് എങ്ങനെ മക്കളെ സ്നേഹിച്ചോ അതുപോലെ തന്നെ നിരുപാധികം ക്ഷമിക്കുകയാണ്. അല്ലാതെ അവിടെ യാതൊരു പ്രത്യേക ഒരു ഫലം കണ്ടെത്തിയിട്ടല്ല. ആ ഫലങ്ങൾ മുഴുവൻ തമ്പുരാൻ തരുന്നു പരിശുദ്ധ കുർബാനയിലൂടെ, അത്രമാത്രം.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.